സർവകലാശാല പോർമുഖം വീണ്ടും ഒരു വലിയ സമരാങ്കണത്തിൻ്റെ വേദിയാവുകയാണ്. വലിയ സമരമാണ് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ, എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ അവിടെ നടക്കുന്നത്. ഇന്നലെ യൂണിവേഴ്സിറ്റി ആകെ പിടിച്ചെടുത്തു എന്ന തരത്തിൽ വാർത്ത കണ്ടു. ഇന്ന് ദേശീയ പണിമുടക്കാണ്. നാളെയും സംസ്ഥാന വ്യാപകമായി പണിമുടക്കാണെന്നാണ് പറയപ്പെടുന്നത്. പരസ്പരം കുറ്റപ്പെടുത്തുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. സംഘപരിവാറുകാർ ഇതിനെ ട്രോളുന്നുണ്ട് ഈ സമരത്തെ. ഇവർ തിരിച്ച് വളരെ കാർക്കശ്യത്തോടെ മറുപടി പറയുന്നുണ്ട്. ഇതെല്ലാം നടക്കുമ്പോഴും നാം കാണേണ്ടത് ഒരു സംസ്ഥാനത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയാണ് വീണ്ടും ഈ സമരപ്രതിഭാസങ്ങളിൽ തകർന്ന് തരിപ്പണമാകുന്നത്. പ്രാഥമിക വിദ്യാഭ്യാസത്തിലും അതുപോലെ തന്നെ ഹൈസ്കൂൾ വിദ്യാഭ്യാസ തലങ്ങളിലൊക്കെ നമ്മുടെ സംസ്ഥാനം തിളക്കമുള്ളതാണെന്ന് അവകാശപ്പെടുമ്പോഴും നമ്മുടെ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളെല്ലാം തന്നെ അന്തർദേശീയ തലത്തിലോ ദേശീയ തലത്തിലോ നോക്കുമ്പോൾ പല കാര്യങ്ങളിലും വളരെ പിന്നിലാണ്. ആ പിന്നിലായതിൻ്റെ കാരണങ്ങൾ ചർച്ച ചെയ്യാനിറങ്ങിയാൽ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമായിരിക്കും അവൻ പ്രതി അവൻ പ്രതി എന്ന് പറഞ്ഞ് കുറ്റക്കാരെ കണ്ടെത്തുക. പക്ഷേ എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട് ഇതിൻ്റെ നിലവാര തകർച്ചയിൽ. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയുള്ള ചക്കളത്തി പോരാട്ടത്തിൻ്റെ വേദികളായി ഉന്നത വിദ്യാഭ്യാസ മേഖല മാറുമ്പോൾ അവിടെ പ്രായോഗികമായി നടക്കേണ്ട അക്കാഡമിക്കായിട്ടുള്ള ഗവേഷണാത്മകമായിട്ടുള്ള മറ്റ് കാര്യങ്ങളൊക്കെയും തടസ്സപ്പെടുകയാണ്, അല്ലെങ്കിൽ അതെല്ലാം വഴിപിഴച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഇത് തുടങ്ങി വെച്ചത് ഒരു കാര്യവുമില്ലാതെ കേരളത്തിൻ്റെ ഗവർണർ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. അദ്ദേഹം ഒരു പുതിയ ഭാരതാംബയും അതിൻ്റെ കയ്യിൽ ഒരു കാവിക്കൊടിയുമായി രംഗത്ത് വന്നു. ഭരണഘടനാപരമായി അത്തരമൊരു ചിഹ്നത്തിന് ഒരു പ്രസക്തിയുമില്ലെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ അധികാരസ്ഥാനത്തിരുന്ന് നീതിയുടെ അന്തിമ തീർപ്പ് കൽപ്പിക്കേണ്ട ജനപ്രതിനിധികൾ ഉണ്ടാക്കുന്ന ബില്ലുകളിൽ പോലും എന്തെങ്കിലും സൂക്ഷ്മതക്കുറവ് സംഭവിച്ചാൽ അതിന് വേണ്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകേണ്ട ഒരു മഹത്തായ പദവിയിൽ നിന്നാണ് ഇത്തരം ഭരണഘടനയിലില്ലാത്ത മറ്റൊരു ചിത്രവുമായി രംഗത്ത് വരുന്നത്. അത് രംഗത്ത് വരുമ്പോൾ എന്തേ അത് ഇന്നത്തെ ഭാരതത്തിന്, ഇന്നത്തെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ചിഹ്നമാണ് എന്നൊക്കെ അവകാശപ്പെട്ടാൽ നാളത്തെ ഭാരതത്തിലും നാളത്തെ ഇന്ത്യയിലും ഇതുപോലെ ഓരോ വിശ്വാസത്തിൻ്റെയും അടയാളത്തിലുള്ള ഏതെങ്കിലുമൊക്കെ പുതിയ ചിത്രങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ ഔദ്യോഗിക സ്ഥാപനങ്ങളിലും സ്ഥലങ്ങളിലും ഔദ്യോഗിക പരിപാടികളിലും ഇടം പിടിച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത് നമുക്കറിയില്ലെങ്കിലും ഈ ഭരണഘടന ഉണ്ടാക്കിയവർക്ക് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ടാണ് പലതിനെക്കുറിച്ചും അവർ കുലങ്കഷമായി ചർച്ച ചെയ്ത് ചിലതൊക്കെ ഉപേക്ഷിക്കുകയും ചിലതിനൊക്കെ രൂപമാറ്റം വരുത്തുകയും ചിലതൊക്കെ എല്ലാം കൂടി ഉൾക്കൊള്ളുന്ന തലത്തിലേക്ക് ദേശീയ ചിഹ്നവും ദേശീയ പതാകയും അടക്കമുള്ളവയൊക്കെ രൂപകൽപ്പന ചെയ്തത്. അതിലേക്കാണ് ഈ പറയുന്ന പുതിയ കാലത്തിൻ്റെ കാവ്യചിന്തകൾ കടത്തിവിട്ട് അത്തരമൊരു സംഗതി ഉണ്ടാക്കിയത്. അതിൻ്റെ പിന്നിൽ നിൽക്കുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമോ അല്ലെങ്കിൽ യുവജന പ്രസ്ഥാനമോ ആണെങ്കിൽ മനസ്സിലാക്കാം. ഒരു സംസ്ഥാനത്തിൻ്റെ ഗവർണർ തന്നെ അതിന് നേതൃത്വം നൽകുമ്പോൾ അതിലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ ഒരു വശത്ത്, രണ്ടാമതായി, യൂണിവേഴ്സിറ്റിയിൽ നടന്നതൊരു സ്വകാര്യ ചടങ്ങാണ്, ഔദ്യോഗിക പരിപാടിയല്ല. സ്വകാര്യ ചടങ്ങിൽ ഏതെങ്കിലും ട്രസ്റ്റിൻ്റെയോ അതുപോലെയുള്ള പരിപാടികളിൽ അവരത്തരമൊരു ചിത്രം വെച്ചു എന്നുള്ളതിൻ്റെ സമരം ഇത്രമേൽ അതിരൂക്ഷമാം വിധം എല്ലാം തകർക്കും വിധം മുന്നോട്ട് കൊണ്ടുപോകണോ എന്നുള്ളത് മറ്റൊരു പോയിൻ്റാണ്. ഈ പറയുമ്പോഴും പുതിയ കാലത്ത് പണ്ടത്തെ പോലെ വിളനിലത്തിൻ്റെ ഡിഗ്രി പോലെ എന്തെങ്കിലും എടുത്ത് നമുക്ക് പയറ്റാനാവില്ല. ആ പയറ്റുന്ന സംഗതികളിൽ വളരെ ഉത്തരവാദിത്വപൂർണമായ ആ ബോധം പൊതുസമൂഹത്തിനാകെയുമുണ്ട്. അങ്ങനെ ഇല്ല എന്ന് വിചാരിച്ചാണ് പലപ്പോഴും എന്തെങ്കിലും കാട്ടിക്കൂട്ടുന്നതെങ്കിൽ അതൊക്കെ തിരിച്ചടിയാകുമെന്നുള്ള കാര്യം മറക്കാതിരിക്കേണ്ടതുണ്ട്. ഒന്ന് ഉപദേശിക്കുന്നത് ഭരണഘടനാ പദവിയോടാണ്, മറ്റൊന്ന് വലിയൊരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തോടാണ്. ഇവരോട് രണ്ടുപേരോടും പറയാനുള്ളത്, ഇവിടെ ഉന്നത വിദ്യാഭ്യാസമെന്ന് പറയുന്ന കടമ്പ കടക്കാനാവാതെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു അവസരം തേടി സാധാരണക്കാരായ മെഡിക്കൽ കോളേജിൽ ചികിത്സിക്കാനെത്തുന്ന രോഗികളെപ്പോലെ സാധാരണക്കാരായവരുടെ മക്കളാണ് അവിടെ എത്തുന്നത്. അങ്ങനെ എത്തുന്ന ആ മനുഷ്യരുണ്ടല്ലോ, ആ കുട്ടികൾ, അവരുടെ ഭാവിയാണ് ഇരുളടഞ്ഞതാവുന്നത്. എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ ഇന്ന് മലേഷ്യയിലേക്കും യു കെയിലേക്കും അമേരിക്കയിലേക്കും കാനഡയിലേക്കും ഒക്കെയൊക്കെ പഠിക്കാൻ പറന്നു പോകുന്നവരുടെ കാലത്ത് അങ്ങനെ പോകാതെ പല കാരണങ്ങളാൽ ഇവിടെ എത്തുന്ന ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് വരുന്ന കുട്ടികളുടെ ഭാവി വെച്ച് പന്താടരുത്. അതിൽ ഒരു സമന്വയവും സമവായവും വളരെ വേഗത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. വി സി ആയും രജിസ്ട്രാറായും ഒക്കെ ഇരിക്കുന്നവർ കേവലം കിട്ടുന്ന സ്ഥാനങ്ങൾ ഏതാണോ അതിനുവേണ്ടി ഏത് ഷേപ്പിലും നിന്നുകൊടുക്കാൻ ഒരു മടിയുമില്ലാത്തവരായി മാറരുത്. നിങ്ങൾക്കൊക്കെയും രാഷ്ട്രീയ താല്പര്യങ്ങൾക്കപ്പുറത്തും നിങ്ങളെ നിയമിക്കുന്ന യജമാനന്മാരുടെ താല്പര്യങ്ങൾക്കപ്പുറത്തും ഇവിടുത്തെ സമൂഹത്തോടും നിങ്ങളുടെ വിദ്യാർത്ഥി സമൂഹത്തോടും ഭാവി തലമുറയോടും ഒരു ബാധ്യതയുണ്ട്. ആ ചിന്ത മറന്ന് വെറും വായി നോക്കികളായി ഇത്തരം ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഉത്തരവാദിത്തപ്പെട്ടവർ മാറാതിരിക്കട്ടെ.